മരുന്ന് വാങ്ങാനായി പോയ കുടുംബനാഥൻ വീട്ടിൽ തിരികെ എത്തിയില്ലെന്ന പരാതി. തൃശൂർ മാന്നാമംഗലം സ്വദേശിയായ 75 വയസ്സുകാരനെ കുര്യൻ എന്നയാളെ കണ്ടില്ലെന്ന് കാണാതായെന്ന പരാതിയുമായാണ് ഭാര്യ ആലീസ് തൃശൂർ ഒല്ലൂർ പോലീസിനെ സമീപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 2-ാം തീയതി മുതലാണ് ഇദ്ദേഹത്തിനെ കാണാതാകുന്നത്. ഇദ്ദേഹം വീട്ടിൽ നിന്നും മരുന്ന് വാങ്ങുന്നതിനായി പോയതാണ്. തൃശൂർ ജൂബിലി ആശുപത്രി വരെ ഇദ്ദേഹത്തിനെ കണ്ടതായുള്ള വിവരം ലഭിച്ചതായി ബന്ധുക്കൾ പറയുന്നു. ഇത് സംബന്ധിച്ച് ഇപ്പോൾ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുകയാണ്. ഭാര്യയും 11 വയസ്സുള്ള മകനും അടങ്ങുന്നതാണ് ഇത് കുടുംബം. ഇദ്ദേഹത്തിനെ കാണാതായതോടെ ഈ 11 വയസ്സുകാരനും ഭാര്യയും അടക്കമുള്ള ബന്ധുക്കൾ അവർ വലിയ വിഷമത്തിലായി മാറിയിരിക്കുകയാണ്. അദ്ദേഹം തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയുമായി ഇപ്പോഴും അവർ കഴിയുകയാണ്. ഇദ്ദേഹം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇയാളെപ്പറ്റി യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. ഈ ചിത്രത്തിൽ കാണുന്നതാണ് കുര്യൻ എന്ന 75 വയസ്സുകാരൻ. ഇദ്ദേഹത്തിന് ഏറെ നാളായി ഷുഗറിന് മരുന്ന് കഴിക്കുന്ന വ്യക്തിയാണ്. കാലിന് മുറിവ് പറ്റിയതിനാൽ നീരുണ്ട്. ഈ നീരുള്ളതിനാൽ നടക്കാനും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഈ ജോലി അസുഖ സംബന്ധമായുള്ള പ്രശ്നങ്ങളുള്ളതിനാൽ അദ്ദേഹത്തിന് ജോലിക്ക് പോകാനാവാത്തത് വലിയ അദ്ദേഹത്തിനെ ആ വിഷമം അദ്ദേഹത്തിനെ അലട്ടിയിരുന്നു. അതിനിടയിലാണ് അദ്ദേഹത്തിനെ കാണാതാകുന്നത്. കാണാതാകുന്ന ദിവസം വെള്ളമുണ്ടും ചെറിയ കറുത്ത പുള്ളികളുള്ള വെള്ള ഷർട്ടുമാണ് അദ്ദേഹം ധരിച്ചത്. 6 അടി പൊക്കമുണ്ട്. വെളുത്ത ശരീരമാണ് അദ്ദേഹത്തിന്. ഇദ്ദേഹത്തെ പറ്റി എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ ഒല്ലൂർ പോലീസ് സ്റ്റേഷൻ, അതായത് തൃശ്ശൂർ ഒല്ലൂർ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം, അല്ലെങ്കിൽ ബന്ധുക്കളെയോ അറിയിക്കണമെന്നാണ് ബന്ധുക്കൾ അറിയിച്ചിരിക്കുന്നത്. ഈ ബന്ധുക്കളുമായി ബന്ധപ്പെടേണ്ട നമ്പർ ഇപ്പോൾ ഞങ്ങൾ പറയുകയാണ്. 75 10 74 74 56 എന്ന നമ്പറിലാണ് ഇദ്ദേഹത്തെ പറ്റി എന്തെങ്കിലും തരത്തിലുള്ള ഒരു വിവരം ലഭിക്കുകയാണെങ്കിൽ വിളിച്ച് അറിയിക്കേണ്ട.